കോട്ടയത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപന ഉടമയെ ആക്രമിച്ച് പണം കവർന്നു. കോട്ടയം പാക്കിൽ സ്വദേശി രാജു ഇല്ലമ്പള്ളിക്ക് നേരെയാണ് രാത്രിയിൽ വീടിന് സമീപത്ത് വെച്ച് ആക്രമണം ഉണ്ടായത്. രാജുവിന്റെ കൈവശമുണ്ടായിരുന്ന പന്ത്രണ്ടായിരം രൂപയും അക്രമി തട്ടിയെടുത്തു. ചിങ്ങവനം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശനിയാഴ്ച രാത്രിയിൽ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് രാജുവിന് നേരെ അജ്ഞാതന്റെ ആക്രമണം ഉണ്ടായത്.
ആറു മണി കഴിഞ്ഞ് കടയടച്ച് കോട്ടയത്തു നിന്നുള്ള വണ്ടിക്ക് തണ്ടപ്പാറ വണ്ടിയിൽ ഇവിടെ വന്ന് നാട്ടകം പഞ്ചായത്തിൻ്റെ അവിടെ ഇറങ്ങി ഒരു ഉദ്ദേശം ഏഴര മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് നടന്ന് വീടിൻ്റെ ഇവിടെ വന്നപ്പോൾ ഏഴേ മുക്കാലായിട്ടുണ്ട്. ഒരു ആൾ എന്നോട് അയൽവക്കത്തെ വീട് വെട്ടമില്ലാതെ കിടക്കുന്നത് കണ്ടിട്ട് ഇവിടെ വല്ലവരും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാൻ മേലെന്ന് പറഞ്ഞ് ഞാൻ മുമ്പോട്ട് നടക്കുമ്പോൾ അവൻ ഇടത്ത് കൈക്ക് എൻ്റെ കർണത്തടിച്ചേച്ച് വലത് കൈയിലുണ്ടായിരുന്ന മുളക് പൊടി എൻ്റെ കണ്ണിൽ വെതറിയേച്ച് എൻ്റെ ബാഗും പിടിച്ച് പറിച്ചുകൊണ്ട് ഓടി. ഞാൻ അവൻ്റെ പുറകെ ഒരു മുപ്പത് നാൽപ്പത് അടിയോളം ഓടിയപ്പോൾ അവൻ ചുറ്റും തൊട്ടടുത്തുള്ള പറമ്പിലെ പൊന്തക്കാട് വഴി കയറി ഇറങ്ങി ഓടിപ്പോവുകയായിരുന്നു നടന്നത്. ആ ചിങ്ങവനം പോലീസ് വന്ന് അന്വേഷിച്ച് ഇവിടെ എല്ലാം തപ്പി, പക്ഷേ അവനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. തൊട്ടടുത്ത വീട്ടിൽ അവൻ്റെ കാല് മുറിഞ്ഞതോ ഏതാണ്ട് രക്തക്കറവനും അവൻ മുളക് പൊടി കൊണ്ടുവന്ന ഒരു തൊപ്പിയും ആ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ വീടിൻ്റെ ചുറ്റും മുളക് പൊടി വിതറിയിട്ടുമുണ്ട്.
സമീപത്തെ അടഞ്ഞുകിടന്ന വീടിനെക്കുറിച്ച് ചോദിച്ച ശേഷം പിന്നാലെ എത്തി ആക്രമിക്കുകയായിരുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ പകച്ചുപോയ രാജുവിന്റെ പക്കലുണ്ടായിരുന്ന പണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ അക്രമിയുടെ കാലിൽ മുറിവ് പറ്റിയിരുന്നു. സംഭവത്തിൽ ചിങ്ങവനം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അക്രമി ചുവന്ന ഷർട്ടാണ് ധരിച്ചിരുന്നതെന്ന് രാജു പറയുന്നു. ശനിയാഴ്ച രാത്രി നാട്ടകം ഭാഗത്തു നിന്നും ചുവന്ന ഷർട്ടിട്ട ഒരാൾ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.